Praise the Lord. ഞാൻ sister Salvia C M C Jai Christo provincial ഹൗസിലെ ഒരു അംഗമാണ്. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയാലും അപേക്ഷയാലും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. അപ്പോൾ എല്ലാറ്റിനെയും മറികടക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം യേശു ക്രിസ്തുവിൽ നിങ്ങളെ കാത്തുകൊള്ളും. ഈ ഒരു വചനം എന്നെ വളരെയധികം ആകർഷിച്ചു. പലപ്പോഴും എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്കെല്ലാം ആകുലത, ഉത്കണ്ഠ ഒക്കെ ഉണ്ടാകാറുണ്ട്. ഈ വചനം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് ഒരു പരിഹാര മാർഗമാണല്ലോ, ഈ വചനത്തിന് ഇതിന് പവറുണ്ടല്ലോ, ഈ വചനം ഏറ്റു പറഞ്ഞാൽ എൻ്റെ ആകുലതയെല്ലാം മാറിപ്പോകുന്നുള്ള ഒരു ധാരണ, ഒരു ബോധ്യം എനിക്കുണ്ടായി. ഞാൻ പിന്നെ ആ വചനം ആവർത്തിക്കാൻ തുടങ്ങി. എന്തെങ്കിലും ചെറിയ വിഷമോ പ്രതിസന്ധി ഉണ്ടായാൽ ഞാൻ ഉടനെ ഈ വചനം ആവർത്തിക്കും. അങ്ങനെ കുറച്ച് സമയം ഒരു പത്ത് നൂറ് പ്രാവശ്യം അത് പറഞ്ഞു നോക്കുമ്പോൾ ഞാൻ വളരെയധികം ശാന്ത ശാന്തതയിലേക്ക് കടന്നു. എൻ്റെ എല്ലാ ആകുലത ഉത്കണ്ഠ വിട്ടുപോയി. ഞാൻ നല്ല സമചിത്തതയും ശാന്തതയുള്ള വ്യക്തിയായി രൂപാന്തരപ്പെട്ടു. അതെനിക്ക് വളരെയധികം സമാധാനം, സന്തോഷം പ്രദാനം ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു എതിരഭിപ്രായമോ പ്രതിസന്ധിയോ പ്രതിസന്ധിയോ ഉണ്ടായാൽ അപ്പോൾ ഞാൻ അതിന് പറ്റിയ വചനം എന്താണെന്ന് കണ്ടുപിടിക്കും. അങ്ങനെ ഞാൻ വീണ്ടും വചനം പറയും, കർത്താവിൽ ആശ്രയിക്കുക, ആനന്ദിക്കുക, അവൻ നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ആ ഒരു വചനം ഫിലിപ്പിയക്കാർക്ക് ലേഖനത്തിൽ പൗലോസ് പറഞ്ഞതാണ്, കർത്താവിൽ ആനന്ദിക്കുക, അവൻ നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അതായത് എങ്ങനെയാണ് കർത്താവിൽ ആനന്ദിക്കുക എന്ന് ഞാൻ ചിന്തിച്ചു. വചനം വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവവചനം ആവർത്തിച്ച് പറയുക. അങ്ങനെ ആവർത്തിച്ച് പറഞ്ഞ് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുമ്പോഴാണ് കർത്താവിൽ ആനന്ദിക്കുക എന്ന് പറയുന്നത് ഒരു ആനന്ദം തന്നെത്താൻ ദൈവം നമുക്ക് തരും. അങ്ങനെ വചനം ആവർത്തിച്ച് പറയുകയും സ്തുതിക്കുകയും ചെയ്യുമ്പോൾ ഒരു ആനന്ദം എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഞാൻ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടണമെന്ന് അറിയുമ്പോൾ ഉടനെ ഈ വചനം ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ക്രമേണ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ സമചിത്തതയോടെ കൈകാര്യം ചെയ്യാൻ എനിക്ക് സാധിച്ചു തുടങ്ങി. പിന്നെ നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളും സുവിശേഷം പ്രഘോഷിക്കും എന്നുള്ളൊരു വചനം ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ജനറാൾമ പറഞ്ഞു, സുവിശേഷ വേല ഫുൾ ടൈം ചെയ്യാൻ താല്പര്യമുള്ള പേര് കൊടുക്കാനായിട്ടുള്ള ഒരു അറിയിപ്പുണ്ടായി. ഈ അറിയിപ്പ് കേട്ടപ്പോൾ ഞാൻ എൻ്റെ പേര് കൊടുത്തു. എങ്ങനെയാണ് ഫുൾ ടൈമായിട്ട് സുവിശേഷ വേല ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പക്ഷേ ഞാൻ അപ്പോൾ തന്നെ ഫുൾ ടൈമായി സുവിശേഷം വായിച്ചു തുടങ്ങി. രാവിലെ ഇരുന്ന് കുറേ സമയം ഇരുന്ന് വചനം വായിക്കും. രാവിലെ ഇരുന്ന് കൊണ്ട് ബൈബിൾ എടുക്കുക, വായിച്ചു കൊണ്ടേയിരിക്കുക. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ബൈബിൾ എടുത്ത് ഇങ്ങനെ വെറുതെ വായിച്ചുകൊണ്ടിരിക്കും, മുഴുവൻ നേരം വായിച്ചു. അപ്പോൾ എൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽപ്പെട്ട ഒരു ഒരു സ്ത്രീ ഏലിയാമ്മ എന്നോട് പറഞ്ഞു, സിസ്റ്ററെ ഒരു വാർത്ത കേൾക്കണോ? ദേ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പനക്കലച്ഛൻ കൗൺസിലിംഗ് ശുശ്രൂഷ ചെയ്യാനായിട്ട് കോഴ്സ് നടത്തുന്നുണ്ട്, അതിനായി പലരെയും വിളിക്കുന്നുണ്ട്. ആ കോഴ്സ് സംബന്ധിച്ച് കഴിഞ്ഞാൽ അവിടെ കൗൺസിലിംഗ് കൗൺസിലിംഗ് നടത്താൻ അച്ഛൻ എടുക്കും.
അപ്പോൾ സിസ്റ്റർ പോരുന്നുണ്ടോ? ഞാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ പെട്ടെന്ന് പോരുന്നില്ല, നീ പൊക്കോ, ഞാൻ എനിക്ക് പലരോടും അനുവാദമൊക്കെ ചോദിച്ചിട്ട് വേണം. ഞാൻ ഈ കാര്യം ഞങ്ങളെ മദറിനോടും ഒക്കെ പറഞ്ഞു, പ്രിൻസിപ്പാളിനോടൊക്കെ പറഞ്ഞു, എന്താണ് വേണ്ടത്, പോണോ എന്നുള്ള കാലിച്ചോ അവരും എന്നെ പറഞ്ഞയച്ചു. ആ സ്ത്രീയുടെ കൂടെ ഞങ്ങൾ രണ്ട് മൂന്ന് പേര് ഒരുമിച്ച് പിന്നത്തെ ആഴ്ച തൊട്ട് ഡിവൈൻ ധ്യാനത്തിൽ ചെന്നു. അച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു കൗൺസിലിംഗ് ഹോളിൽ ചെന്നിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിരുന്നു. കുറേശ്ശെ കൗൺസിലിംഗ് ചെയ്തു തുടങ്ങി. അച്ഛൻ എല്ലാ മാസത്തിലും കൗൺസിലിംഗ് കോഴ്സ് അവിടെ ഉണ്ടായിരിക്കും. മൂന്ന് ദിവസത്തെ കൗൺസിലിംഗ് കോഴ്സ് എല്ലാ ദിവസവും. അവിടെ വരുന്ന ജനങ്ങൾക്ക്, ധ്യാനക്കാർക്ക് എങ്ങനെ കൗൺസിലിംഗ് കൊടുക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വിവരം ഞങ്ങൾക്ക് അവിടെ ആ കോഴ്സിൽ വെച്ച് പറഞ്ഞു തരും. അങ്ങനെ അവിടെ പറയുന്ന രീതിയിൽ തന്നെ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കണം. അങ്ങനെ അവർക്ക് എന്തെങ്കിലും ഒരു വിഷമമോ ബുദ്ധിമുട്ടോ ഈ കൗൺസിലിംഗ് കൂടെ വന്ന് അവർക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെ ചില നിയമങ്ങളുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ കൗൺസിലിങ് പഠിച്ചു, അത് ചെയ്തു ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഇവിടെ ദിവസവും പാലക്കാട്ട് വന്ന് മൂന്ന് ദിവസം അവിടെ നിന്ന് ഇവിടെ വരും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു ബ്രദർ, ഒരു വചന പ്രഘോഷകൻ സെൻട്രൽ ജേക്കബ്, അവൻ അവന് പതിനെട്ട് വയസ്സായിട്ടുള്ളൂ. അവനൊരു വചനം പ്രഘോഷിക്കാൻ ഭയങ്കര ആഗ്രഹവും അതിനുള്ള താല്പര്യമൊക്കെ അവനുണ്ട്. അങ്ങനെ അവൻ വചനം കുറേശ്ശെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഗ്രൂപ്പിലേക്ക് ഒരു പാട്ടുകാരനുണ്ട്, ഒരു സിസ്റ്ററും ഒരു അച്ഛനും കൂടി വേണം. അങ്ങനെ നാല് പേരടങ്ങിയ ഒരു ഗ്രൂപ്പായിട്ട് നമുക്ക് വചനം പ്രഘോഷിക്കാം എന്ന് പറഞ്ഞ് അവൻ എന്നെ വിളിച്ചു. മേഴ്സി കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ആദ്യത്തെ സമയം, ആദ്യത്തെ ആഴ്ചയിലാണ് ഇതൊക്കെ ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ അവൻ്റെ കൂടെ പോയി പല സ്ഥലത്തും പല ഇടവകളിൽ പോയിട്ട് മൂന്നാല് ദിവസം വീതമുള്ള ധ്യാനങ്ങൾ നടത്തും. അപ്പോൾ ഈ ബ്രദർ വചനം പ്രഘോഷിക്കും. വചനം പ്രഘോഷിക്കുമ്പോൾ ഞാൻ കൗൺസിലിംഗ് നടത്തും. ഒരു ടോക്കും ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ ഈ ബ്രദറിൻ്റെ കൂടെ ഞാൻ പോയി. നാലാ നാലാളുണ്ട്, ഒരു പാട്ടുകാരൻ, ഒരു വചനപ്രഘോഷകൻ, പിന്നെ ഞാൻ, പിന്നെ ഒരാൾ കൂടി ഉണ്ട്. ചിലപ്പോൾ മൂന്നാൾ അല്ലെങ്കിൽ നാലാൾ, ഒരച്ഛൻ ഒരച്ഛനും ഉണ്ടാകാറുണ്ട്. വറവ് ചെയ്യുന്ന ബെന്നിയച്ഛൻ, ബെന്നിയച്ഛൻ വരും. ഒരച്ഛനും ഒരു സിസ്റ്ററും രണ്ട് ബ്രദർമാരായിട്ടാണ് ഞങ്ങൾ ടീം. അങ്ങനെ ഞങ്ങൾ പോയിട്ട് നോക്കുമ്പോൾ പല സ്ഥലത്തും പോയിട്ടുണ്ട്. മൈസൂർ പോയിട്ടുണ്ട് ഞാൻ. മൈസൂർ ഒരു മാതാവിൻ്റെ പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. അത് അവിടേക്ക് പോകാനായിട്ട് ഞങ്ങളെ പറഞ്ഞയച്ച് വട്ടാച്ചനാണ്. വട്ടാച്ചൻ്റെ നേതൃത്വത്തിലാണ് അവിടേക്ക് പോയത്. പിന്നെ അതുകൂടാതെ പല സ്ഥലത്തും തൃശ്ശിനാപ്പള്ളിയിൽ പോയിട്ടുണ്ട്. ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ ഇട വന്നിട്ടുണ്ട്. പിന്നെ ഈ പാലക്കാട്ട് ഇടവകയുള്ള ഒരു അറുപത് ഇടവകയിൽ പോയിട്ട് വചന ശുശ്രൂഷ നടത്തിയിട്ടുണ്ട്. ഇടവ പള്ളിയിൽ പോയി മൂന്ന് ദിവസം മൂന്ന് ദിവസത്തെ വചന പ്രഘോഷണം നടത്തും. അപ്പോൾ ഈ ബ്രദർ വചനം പ്രഘോഷിക്കും, പാട്ടുകാരൻ പാട്ട് പാടും, ഞാനും അച്ഛനും കൗൺസിലിംഗ് നടത്തും.